ദുബായിൽ ഇന്ന് നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ആളാണ് കബീർക്ക, കബീർ ടെലികോം എന്ന് പറയുന്നത്. ഈ ടെലികോം കബീർ ഖാനെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത മലയാളികൾ പൊതുവെ കുറവാണ്. അപ്പൊ ഇന്ന് വലിയൊരു അംഗീകാരത്തിന്റെ നിറവിലാണ് നിങ്ങളുള്ളത്. അപ്പൊ കബീർ ഖാന്റെ ഈ വിജയത്തിന്റെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു വളരെ ചെറിയ നിലയിൽ നിന്ന് വന്ന് ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാണ്ടായ താങ്കളുടെ ഒരു പ്രചോദനം എന്തായിരുന്നു?
ഞാൻ ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നുള്ള ആളാണ്. എന്നാൽ എൻ്റെ ഉപ്പയായാലും ഉമ്മയായാലും ഒരുപാട് കഷ്ടപ്പെട്ട് എന്നെ വളർത്തി. ആ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്ന ആളാണ്. ഞാൻ ഒരു പത്തടി മുന്നോട്ട് നടക്കുമ്പോൾ ഒരു രണ്ടടി ഞാൻ മുന്നിൽ എപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കാറുണ്ട്, ഞാൻ എന്താ എവിടുന്നാണ് വന്നത്, എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു ഇതാണ് ഞാൻ മുന്നിൽ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ എനിക്ക് പത്ത് റുപ്യ കിട്ടുമ്പോൾ അതിൽ നിന്ന് അഞ്ചു റുപ്യെങ്കിലും ഞാൻ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ നമ്മുടെ ഓർമ്മയിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഓർമ്മിച്ചെടുക്കാൻ പറ്റും?
ഞാൻ ഇങ്ങനെ ഇപ്പം മുപ്പത്തെട്ട് വർഷത്തോളമായി ഞാൻ ഇവിടെ ഈ യു എയിൽ. അപ്പൊ അന്ന് മുതൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ ഇരുപത്തെട്ട് വർഷം എന്റെ സ്ഥാപനം ഞാൻ തുടങ്ങിയിട്ട്. ആ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ ഞാൻ എന്റെ മനസ്സിലൊരു കണക്കൂട്ടലുണ്ട്, ഈ ഒരു പത്ത് രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ ഇന്ന ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതി ഇന്നും നിറവേറ്റി പോകുന്നുണ്ട്. എന്റെ മക്കളെ ഞാൻ അത് പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ മക്കളും നോ എന്ന് പറയാറില്ല. ഞാൻ എന്ത് നല്ല കാര്യം ചെയ്യുന്നുണ്ട് അതിന് എനിക്ക് ഫുൾ സപ്പോർട്ട് എന്റെ കുടുംബം എനിക്ക് തരാറുണ്ട്.
മാതാപിതാക്കളെ കുറിച്ച്
അങ്ങനെ എന്റെ ഉപ്പ കുറച്ചു കാലം മുന്നേ മരിച്ചുപോയി. എന്റെ ഉമ്മ ഇന്നാട്ടിൽ കൂടുതൽ എന്ത് കാര്യം എന്റെ നാട്ടിൽ ആര് വന്നു കഴിഞ്ഞാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർക്ക് എല്ലാ സപ്പോർട്ടും എന്റെ ഉമ്മ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾ ഇപ്പൊ ടെലിഫോൺ ആയ കാലം മുതൽ എനിക്ക് എന്തെങ്കിലും ഒരു ആൾ വന്നു കഴിഞ്ഞാലും എന്നെ വിളിച്ച് അറിയിപ്പിക്കും, ഇന്ന ഒരാൾ വന്നിട്ട് ഇന്ന ആൾക്ക് ചെയ്തു കൊടുക്കണം. ആ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ഞങ്ങളില്ലെങ്കിലും അത് എന്റെ ഉമ്മ നിറവേറ്റി കൊടുക്കാറുണ്ട്.
ചെയ്യുന്നത് കേട്ടല്ലോ. അതായത് ഒരാളുടെ വിജയം ഇപ്പൊ നമ്മൾ സാധാരണയായിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയാൽ അത് എന്റെ സ്വന്തം കഴിവുകൊണ്ടാണ്, എനിക്ക് ആരും ഇനി വേണ്ട, എനിക്ക് വന്ന വഴിയെല്ലാം ഞാൻ മറന്നുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, വിജയം എന്നുള്ളത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുൻഗാമികൾ, അതുപോലെ നമ്മളെ സഹായിച്ചവര്, ഇവരൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന നന്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഈ ഒരു വിജയം എന്നുള്ളത്. അത് മറക്കാതിരുന്നാൽ മാത്രമേ നമുക്ക് ഇനിയും വിജയങ്ങളിലേക്ക് എത്താൻ പറ്റൂ. അത് പൂർണ്ണമായി ജീവിച്ച് കാണിച്ച് ജീവിതത്തിൽ തെളിയിച്ച കബീർ കാക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. എല്ലാം ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ, ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ.
തീർച്ചയായിട്ടും.
Muneer Al Wafa with love.